വിശുദ്ധ യൂദാ തദേവൂസ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ യൂദാ തദേവൂസ് യേശുവിന്റെ 12 അപ്പസ്തോലന്മാരിൽ ഒരാളായിരുന്നു. യേശുവിന്റെ ബന്ധുവായിരുന്നു വിശുദ്ധ യൂദ. പരിശുദ്ധ അമ്മയുടെ സഹോദരി മേരിയുടെയും ക്ലെയോഫാസിന്റെയും മകനായിരുന്നു അദ്ദേഹം. ശിരസിൽ പരിശുദ്ധ റൂഹായുടെ തീജ്വാലയും ഹൃദയത്തിൽ ഈശോയുടെ തിരുമുഖവുമായാണ് ഈ വിശുദ്ധന്റെ ചിത്രം കാണപ്പെടുന്നത്. യൂദാസ് സ്കറിയോത്തയുടെ പേരുമായുള്ള സാദൃശ്യം മൂലം വളരെ കാലം അവഗണിക്കപ്പെട്ട വിശുദ്ധൻ കൂടിയാണ് വിശുദ്ധ യൂദാ തദേവൂസ്. പെന്തക്കുസ്തയ്ക്ക് ശേഷം യൂദാ ശ്ലീഹ എഡേസ, മെസൊപ്പൊട്ടാമിയ, ലിബ്യ, പേർഷ്യ എന്നിവിടങ്ങളിൽ സുവിശേഷത്തിന്റെ വെളിച്ചം വിതറി. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ദൈവവചനം ജനങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. തന്റെ അചഞ്ചലമായ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. ഒക്ടോബർ 28-ന് സഭ ഈ വിശുദ്ധന്റെ തിരുനാൾ ആചരിക്കുന്നു. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലും തകർച്ചകളിലും ഈശോയോട് ചേർന്ന് നിൽക്കാൻ ഈ വിശുദ്ധനെ പോലെ നമുക്കും തയ്യാറാകാം. നന്ദി. ജയ് ക്രൈസ്റ്റ്.